വേണ്ടതും വേണ്ടാത്തതുമായ പല കാര്യങ്ങളും കറങ്ങി നടക്കുന്ന സ്ഥലമാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഉള്ളടക്കത്തിൽ എത്രത്തോളം സത്യമുണ്ട് അല്ലെങ്കിൽ കളവുണ്ട് എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകളെ കയറൂരി വിടരുതെന്നും ഇവർ പറയുന്ന ഉള്ളടക്കത്തിന്റെ നിലവാരം ഉറപ്പുവരുത്തണമെന്നും ഖത്തറിലെ ശൂറ അംഗങ്ങൾ ക്യാബിനറ്റിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇനി വിശദമായി പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം ചേർന്ന ശൂറ കൗൺസിലിലാണ് സോഷ്യൽ മീഡിയ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട വിഷയം സജീവ ചർച്ചയായത്. ഇതനുസരിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് ലൈസൻസ് ഉൾപ്പെടെയുള്ള നിയമനിർമ്മാണത്തിന് ശൂറ കൗൺസിൽ ക്യാബിനറ്റിന് ശുപാർശ സമർപ്പിക്കും. വ്യക്തി സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഖത്തർ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ടെന്നും ധാർമ്മികതയും രാജ്യത്തിന്റെ പാരമ്പര്യവും മൂല്യങ്ങളും തകർക്കുന്ന രീതിയിലാകരുത് ഇതെന്നാണ് പ്രധാന നിർദ്ദേശമുയർന്നത്. സോഷ്യൽ മീഡിയയിലെ ഉള്ളടക്കം നിയന്ത്രിക്കണമെന്ന് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആവശ്യങ്ങൾ ഉയർന്നതായി സ്പീക്കർ ഹസൻ ബിൻ അബ്ദുള്ള അൽഗാനി പറഞ്ഞു. എന്തായാലും ഡിജിറ്റൽ മീഡിയ കണ്ടന്റുകളുടെ നിലവാരം ഉറപ്പാക്കാൻ ക്യാബിനറ്റിന് നിർദ്ദേശം സമർപ്പിക്കാൻ ശൂറ കൗൺസിൽ തീരുമാനിച്ചതായാണ് വിവരം. പാശ്ചാത്യ സംസ്കാരങ്ങൾ പ്രചരിപ്പിക്കുന്നതും അനിയന്ത്രിതമായ പരസ്യങ്ങൾ തടയാനും വെറുപ്പ് പ്രചരിപ്പിക്കുന്നത് തടയാനും ഇതുവഴി സാധിക്കും. ക്രെഡിബിലിറ്റി, ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സ്, സുതാര്യത, സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം എന്നിവയും ലൈസൻസിന്റെ പരിധിയിൽ വരും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇനി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ കണ്ടന്റ് തയ്യാറാക്കാൻ. അല്ലെങ്കിൽ കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്ന് ചുരുക്കം.